ചങ്ങാതികളെ, ഇത് ഞങ്ങളുടെ നാടിൻ്റെ ഒരു ഹൃദയഭാഗമാണ് വെള്ളിക്കുളങ്ങര എന്ന നാട്. ആ നാടിൻ്റെ ഒരു ജംഗ്ഷനാണ് അപ്പോളോ ജംഗ്ഷൻ എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ആ ജംഗ്ഷനിൽ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് വെറുതെ വന്നപ്പോൾ ഒരു കാഴ്ച കണ്ട്. ആ കാഴ്ച കണ്ടപ്പോൾ കൗതുകകരമായിട്ട് എനിക്ക് തോന്നി. വേറെ ഒന്നുമല്ല, ദേ കണ്ടില്ലേ സായിപ്പ്. ഈ സായിപ്പിനെ കണ്ടപ്പോൾ എന്തൊക്കെയോ ചോദിക്കണം എന്ന് മനസ്സിൽ തോന്നി. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൊക്കര, നായാട്ടുകുണ്ട്, പാലപ്പള്ളി, കുണ്ടായി ആ ഒരു ഏരിയ പിടിച്ചിട്ടാണ് വെള്ളിക്കുളങ്ങരയിലേക്ക് വന്നിരിക്കുന്നത്. വെള്ളിക്കുളങ്ങര വഴി എനിക്ക് തോന്നണ ഈ അതിരപ്പള്ളിക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഇവർ വന്നിരിക്കുന്നത്. ഇവർ എവിടെ നിന്നാണ് യാത്ര പുറപ്പെട്ടതെന്ന് ചോദിച്ചറിയാനുണ്ട്. എന്തായാലും ചോദിക്കണമെന്ന് മനസ്സിൽ ഉണ്ട്, പക്ഷേ ഒരു ധൈര്യക്കുറവ്.
അവരങ്ങോട്ട് പോണതാ.
വേറൊന്നല്ല, അവർ പഠിച്ച കോളേജിലല്ലല്ലോ ഞാൻ പഠിച്ചത്. അതുകൊണ്ട് അല്പം ഒരു ശങ്ക. മുറി ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ.
What about you?
എങ്കിലും നമ്മുടെ കൂട്ടുകാരനായ ഒരു John ചേട്ടൻ ഉണ്ടായിരുന്നു.
Hmm? What about you from where? Netherlands. Netherlands, good, good. You like here?
ആ Bhai നമുക്കൊരു പിന്തുണ പ്രഖ്യാപിച്ച്, നീ ധൈര്യമായിട്ട് ചെന്ന് ചോദിക്കടാന്ന്.
<laughs> Very nice people. Ah, yes, yeah. Good food. Ah, no, thank you. You- you- What what about Kerala?
അങ്ങനെ ചെന്ന് പരിചയപ്പെടാനുള്ളൊരു ശ്രമത്തിൽ ആണ്.
Mm-hmm. Kerala is? God's country, eh? <laughs> Ah, yes. Kerala, God's country.
എന്തൊക്കെ പറഞ്ഞാലും കേരളത്തെക്കുറിച്ച് അവരുടെ ഉള്ളിൽ വല്ലാത്തൊരു ഫീലാണ്.
Most welcome. Thank you. Thank you, thank you very much. That's my brother. Uh, he is waiting for somebody? Waiting for somebody?
ദൈവത്തിൻ്റെ സ്വന്തം നാട്, അതാണ് അവർക്ക് Keralam.
Yeah, yeah, our friend is coming. How many people? Three.
ഈ ഒരു പ്രായത്തിലും സൈക്കിള് ചവിട്ടി ഇത്ര ദൂരമൊക്കെ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വൈബ് തന്നെ.
Water water.
അവർ ചായക്കടയിൽ ഞാൻ വിചാരിച്ചു പരിപ്പുവട ഉണ്ടോയെന്ന് അറിയാനാണ് വന്നതെന്ന് വിചാരിച്ച്.
ഇവിടെ ഇവിടെ. ആ, yeah, yeah.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീ യാത്ര ചെയ്ത് ക്ഷീണിച്ചതിൻ്റെ ഒരു ഫലമായിട്ട് ഇച്ചിരി വെള്ളം കുടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനപ്പോൾ ആ തക്കത്തിൽ ആ ഒരു സായിപ്പിനോട് രണ്ട് വാക്കൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച്.
My name is Mike. Ah, Netherlands. The Netherlands. Netherlands. Ah, ah.
എന്തൊക്കെയായാലും നാട്ടുകാരുടെ മുന്നിൽ ഒന്ന് സംസാരിക്കണ കാണുമ്പോൾ നാട്ടുകാരുടെ ഉള്ളിൽ ഒരു എന്നോടൊരു മതിപ്പുണ്ടാകുമെന്ന് വിചാരിച്ച്.
Kerala, beautiful. God's country. Good people. Nice culture. Today is a special day.
ഞാൻ ചെന്നതും ആളോട്
I don't know.
മനസ്സിൽ കുറേ സംഗതികൾ വന്നു, പക്ഷേ പുറത്തേക്ക് വരുന്നില്ല.
So it's, it's nice. Yeah.
Yeah, yeah. So, thank you.
Cycle.
Cycle cycle
Cycle through Kerala and afterwards Tamil Nadu.
Tamil Nadu.
Yes, yes. We go to Madurai. Madurai and then back to Kerala, and then to the south to to uh,
House house house
Netherlands, Netherlands.
Netherlands.
Kerala.
Now, now where is uh, sir? Stay now.
Hey, uh, at the at the waterfalls.
Ah, waterfall, Athirappilly, Athirappilly.
Athirappilly.
Yeah, near that. Ah, yeah.
Athirappilly.
Athirappilly, yeah, yeah. Athirappilly, waterfalls. Ah. Ah, how is waterfalls also good? Nice, nice.
I don't know.
Ah,
No, no, no.
<laughs> Ah, speak something.
Johnson Bhai എന്നോട് പലതും സംസാരിക്കാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറക്കുന്ന ഒരു റേഞ്ചിലായി പോയി എൻ്റെ range.
Ah, this is Mister John.
ഞങ്ങളുടെ ഈ വെള്ളിക്കുളങ്ങര എന്ന നാടിന് ഒരുപാട് History പറയാനുണ്ട്.
How are you? <laughs> Ah, ശരി, okay. John. Ah.
പണ്ട് ബ്രിട്ടീഷുകാർ ചാലക്കുടി ടു പറമ്പിക്കുളം വരെ വുഡ് ട്രാൻസ്പോർട്ടിങ് ഉള്ളൊരു ട്രാംവേ ലൈൻ കടന്നു പോയത് വെള്ളിക്കുളങ്ങര കൂടി ആണ്. അപ്പോൾ അതൊക്കെ എനിക്ക് അവരെ ധരിപ്പിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യുക, എൻ്റെ കിളി പോയ മാതിരി ആയിരുന്നു ഞാൻ എൻ്റെ നിൽപ്പ്.
Ah, English. Ah, I was in Berlin.
എന്തായാലും John ചേട്ടൻ അവരോട് നല്ല രീതിയിൽ സംസാരിക്കാൻ
So I think, uh, I work with the U S Navy like that. <laughs> Yeah, U S Navy like that.
പറ്റിയത് തന്നെ വെള്ളിക്കുളങ്ങരക്കാരുടെ ഒരു അഭിമാനമായിട്ട് എനിക്ക് തോന്നി.
There. Somebody work with them. Ah, Bahrain.
ഞാനും അത്ഭുതപ്പെട്ടു പോയി,
Photographer.
Yeah, it's a photographer also here.
ഈ മനുഷ്യന് ഇത്രയ്ക്ക്
Photographer.
Photographer. Uh, vedio.
Range ഉണ്ടാവുമെന്ന് ഞാൻ അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
Ja, ja. Heidelberg. Karlsruhe.
ഈ കാണുന്ന ലുക്കല്ല ജോൺസൺ ബായി എന്ന്.
Now,
So you, you, the, the compound was in Berlin?
Bahrain, Bahrain. And ten years I, I was there.
Okay. Always in Berlin.
Bahrain, Bahrain. You, you also saw?
But you, you are a high officer.
No, no, no. I little work, <laughs> small work.
Native work.
Uh, work. <laughs> There is so many work in the U S Navy compound.
Yeah. Mm-hmm.
Maintenance, uh, zipper, nipper, electronics, like that.
Yeah, of course.
I was in the zipper, nipper, electronics work with one Englishman, <laughs> like that.
Uh-huh. Uh-huh.
Uh, and I, I know somebody, everybody. <laughs> I know culture also, American, Britain, Netherlands, Holland, like that also.
Yeah.
Uh, you from Netherlands?
Yeah.
Ah, what about here? What?
Amsterdam is my place.
Amsterdam. Ah, yes. Uh, okay.
Yes.
Ah,
സത്യം പറഞ്ഞാൽ അവരുടെ മുന്നിൽ ജോൺ ചേട്ടൻ ഹീറോയായി.
It's a very little, uh, little town.
അവർക്ക് നന്നായി ബോധിച്ചു അദ്ദേഹത്തെ.
ah, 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 ah.
അതുകൊണ്ട് അവരുടെ നാട് ആള് ഗൂഗിൾ മാപ്പ് ചെയ്ത് അവിടെ കാണാം.
There uh, anybody Indian Kerala working?
our ഒരു സൈക്കിളുമെയാണ് അവർ യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, അടിപൊളി സൈക്കിള്.
Uh, dollar change maybe nobody here.
our ഒരു കാശിൻ്റെ ഇടപാടാണ് പറയണത്.
It's commercial bank. It's only in commercial bank. There is no here.
dollar മാറി കിട്ടാൻ വല്ല തര പെടുമെന്നാണ് ചോദിക്കുന്നത്.
Maybe I think no here. Maybe twelve kilometer ahead.
അപ്പോൾ ജോസണ്ണത് പറഞ്ഞ് ഇവിടെ പറ്റില്ല, കുറച്ചാണ് നീങ്ങി Chalakudy ആ ഒരു ഭാഗത്തൊക്കെ കിട്ടുമെന്ന് പറയാണ്.
Ah, commercial bank. Ah, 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 yeah, yeah. Ah, yeah. This I never bank.
ബാങ്കുകളിൽ ഡോളറൊക്കെ മാറി കിട്ടുമെന്ന് പറയാണ്.
When will you go from Kerala?
Uh, to uh, Manu, Munnar, Munnar,
എത്രയ്ക്കാണെങ്കിലും ഏകദേശം ഒരു എൺപത്
Munnar.
and then Munnar, um,
എൺപത്തഞ്ച് വയസ്സൊക്കെ ഇവർക്ക് പ്രായം ഉണ്ടായിരിക്കാം. ആ ഒരു പ്രായത്തിലും ഇവർ
the temples.
Munnar, Munnar.
Yeah, go, go to the temples.
അടിപൊളി Healthy energetic മൂഡാണ്.
Uh, Munnar, Idukki, like that also.
അല്ലെങ്കിൽ എത്ര ദൂരം സൈക്കിളുമൊക്കെ യാത്ര ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പാടാണ് എൻ്റെ ഇഷ്ടം. നമ്മുടെ ഇവിടുത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാരണവന്മാരൊക്കെ ഏകദേശം നൂറ് വയസ്സൊക്കെ വരെ നല്ല ആരോഗ്യ ഉള്ളവരായിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറ എനിക്ക് തോന്നുന്നില്ല വലിയ ഈ റേഞ്ചൊക്കെ എത്തുമ്പോഴേക്കും ഏകദേശം ഊന്നുവടിയുടെ പിടിയിലാവുന്ന എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കാര്യം എന്താ വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതികൾ എന്തൊക്കെ പറഞ്ഞാലും അവരുടെ രീതികളുമായിട്ട് നമുക്കെന്തായാലും മുന്നോട്ട് പോകാൻ കുറച്ച് പ്രയാസമുണ്ടാവും. പക്ഷെങ്കിൽ നമ്മൾ നമ്മുടേതായ രീതിയിൽ ശീലിക്കുക, അതായത് നല്ല കൃത്യനിഷ്ഠയോടു കൂടിയുള്ള ഭക്ഷണ രീതികളും പിന്നെ വ്യായാമങ്ങളും. അപ്പോൾ നമുക്കും വാർദ്ധക്യകാലത്ത് ഊന്നുവടിക്ക് പകരം ഇതേപോലെ സൈക്കിള് ചവിട്ടി നടക്കാൻ നമുക്കും സാധിക്കും. അപ്പം എങ്ങനെ സായിപ്പേ, നന്ദി, വീണ്ടും വരിക.